ഈ യൂറിക് ആസിഡ് കൂടിയെന്ന് പറഞ്ഞു കേൾക്കാറില്ലേ? എന്താണ് ഈ യൂറിക് ആസിഡ് എന്നറിയാമോ? ചില ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും കാണപ്പെടുന്ന പ്യൂരിനുകൾ, മറ്റു പദാർത്ഥങ്ങൾ എന്നിവ ശരീരം വിഘടിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാലിന്യ വസ്തുവാണ് യൂറിക് ആസിഡ്. സാധാരണയായി ഇത് രക്തത്തിൽ അലിഞ്ഞു ചേരുകയോ അല്ലെങ്കിൽ വൃക്കകളിലൂടെ കടന്നുപോയി ശരീരത്തിൽ നിന്ന് മൂത്രത്തിലൂടെ പുറത്തു പോവുകയോ ചെയ്യുന്നു. യൂറിക് ആസിഡിന്റെ അളവ് ശരീരത്തിൽ ക്രമാതീതമായി വർദ്ധിക്കുകയും അടിഞ്ഞുകൂടുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഹൈപ്പർ യൂറീസെമിയ. അസഹനീയമായ വേദന, പ്രത്യേകിച്ച് തള്ളവിരലിൽ ചുവന്ന കളറിൽ നീരൊക്കെ വെക്കുന്നതും സ്ഥിരമായ സന്ധിവേദനയും അതുപോലെ തന്നെ നീർവീക്കവും ഇതിന്റെ ലക്ഷണങ്ങളാണ്. റെഡ് മീറ്റ്, സീ ഫുഡ്, മധുരപാനീയങ്ങൾ, മദ്യം അങ്ങനെ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുന്നത് ഹൈപ്പർ യൂറീസേമിയയ്ക്ക് കാരണമാകുന്നു. കൂടാതെ വൃക്കകളുടെ പ്രവർത്തനം കുറയുന്നതും ഇതിനു കാരണമാകാം. കാരണം വൃക്കകളുടെ പ്രവർത്തനം കുറയുന്നത് യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കുന്നതിനെ കുറയ്ക്കുന്നു. വൃക്കരോഗം, സന്ധിവാതം തുടങ്ങിയവയെല്ലാം അപകട സാധ്യത വർദ്ധിപ്പിക്കാം. സ്ട്രെസ്, ഡീഹൈഡ്രേഷൻ, അമിതവണ്ണം തുടങ്ങിയ ജീവിതശൈലി ഘടകങ്ങളും യൂറിക് ആസിഡ് കൂടുന്നതിന് കാരണമാകുന്നു. മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമായവർ, പ്രത്യേകിച്ച് അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരിലും ആർത്തവ വിരാമം കഴിഞ്ഞ സ്ത്രീകളിലുമാണ് അപകട സാധ്യത കൂടുതലുള്ളത്. അറുപത് വയസ്സ് കഴിഞ്ഞവരിലും അപകട സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലെ പ്രായമായവർക്കോ ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഒരു മെഡിക്കൽ പ്രൊഫഷണലുമായി കൺസൾട്ട് ചെയ്യുക.